ജോലിയിൽ നിന്ന് രണ്ടു വർഷം അവധിയെടുത്ത് സൈക്കിളിൽ വീണ്ടും ലോകം ചുറ്റാനിറങ്ങിയിരിക്കുകയാണ് എറണാകുളം സ്വദേശി arun thadhaagath. ഒളിമ്പിക്സ് വേദിയാകുന്ന പാരീസിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ഐതിഹാസികമായ രണ്ട് വർഷത്തെ സോളോ സൈക്കിൾ യാത്രയാണ് യാത്രകളെ ഏറെ ഇഷ്ടപ്പെടുന്ന അരുൺ തഥാഗത് നടത്തുന്നത്. പാരീസ് ഒളിമ്പിക്സിന് തിരശ്ശീല ഉയരുന്ന ജൂലൈ ഇരുപത്തിയാറിന് ഒളിമ്പിക്സ് വേദികളിൽ സൈക്കിളിൽ കറങ്ങിയാണ് അരുൺ തന്റെ ഏറ്റവും ദൈർഘ്യമേറിയ സൈക്കിൾ യാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നത്. അരുൺ തഥാഗത് നടത്തുന്ന സൈക്കിൾ യാത്രയ്ക്ക് തേവര സേക്രഡ് ഹാർട്ട് കോളേജിൽ സംവിധായകൻ ലാൽ ജോസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. നാൽപ്പതോളം രാജ്യങ്ങൾ പിന്നിടുന്ന രണ്ട് വർഷത്തെ യാത്രയ്ക്കാണ് ഒളിമ്പിക്സ് ഉദ്ഘാടന ദിവസമായ ഇരുപത്തിയാറിന് പാരീസിൽ നിന്ന് അരുൺ തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈയിൽ കേരളത്തിൽ തിരിച്ചെത്തുകയാണ് അരുണിന്റെ ലക്ഷ്യം. യു എസിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സർലി സൈക്കിളിലാണ് അരുൺ യാത്ര ചെയ്യുക. എറണാകുളം കളക്ടറേറ്റിൽ സീനിയർ ക്ലർക്ക് ജോലിയിൽ നിന്ന് അവധിയെടുത്താണ് യൂറോപ്യൻ രാജ്യങ്ങൾ അരുൺ തഥാഗത് ചുറ്റിക്കറങ്ങാനിറങ്ങുന്നത്. വിസയുമായി ബന്ധപ്പെട്ട രേഖകൾ തയ്യാറാക്കലും കളക്ടറേറ്റിൽ ജീവനക്കാരനായതിനാൽ ഔദ്യോഗികമായി ചെയ്യേണ്ട മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കി. ബുധനാഴ്ച നെടുമ്പാശ്ശേരിയിൽ നിന്ന് വിമാനം കയറി പിറ്റേന്ന് പാരീസിലെത്തും. ഓരോ മൂന്ന് മാസവും ഇടവേളയെടുക്കണമെന്ന വ്യവസ്ഥയിൽ രണ്ട് വർഷത്തെ വിസയാണ് യൂറോപ്യൻ യൂണിയൻ നൽകിയത്. ആദ്യ മൂന്ന് മാസം കൊണ്ട് നാലായിരം കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി ഫ്രാൻസ്, ജർമ്മനി, ഓസ്ട്രിയ, ബൾഗേറിയ, സ്ലോവാക്യ, തുർക്കി എന്നിവിടങ്ങളിൽ പിന്നിടാനാണ് പദ്ധതി. തുടർന്ന് മൂന്ന് മാസം ഗൾഫ് രാജ്യങ്ങളിൽ സൈക്കിൾ ഓടിച്ച് വീണ്ടും യൂറോപ്പിൽ പ്രവേശിക്കും. പോളണ്ട്, ലാത്വിയ, ലിത്വാനിയ, എസ്തോണിയ എന്നീ രാജ്യങ്ങൾ പിന്നിട്ട് കസാഖിസ്ഥാനിലെത്തും. മൂന്ന് മാസം കൊണ്ട് കിർഗിസ്ഥാനും തജിക്കിസ്ഥാനും കടന്ന് അടുത്ത മൂന്ന് മാസത്തെ യൂറോപ്യൻ യാത്രയ്ക്ക് ഡെൻമാർക്കിലെ കോപ്പൻഹേഗൻ കടക്കും. പോർച്ചുഗലും സ്പെയിനും ആ യാത്രയിൽ ഉൾപ്പെടുന്നു. സ്പെയിനിൽ നിന്ന് മൊറോക്കോയിലെത്തി വടക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ കറങ്ങി അവസാന ലാപ്പിൽ സ്വിറ്റ്സർലൻഡും ഇറ്റലിയും കാണും. ഇതുവരെയുള്ള യാത്രകൾക്കെല്ലാം ലോൺ എടുത്താണ് അരുൺ പണം കണ്ടെത്തിയത്. ഇത്തവണ കൂടുതൽ ചെലവ് ആവശ്യമായതിനാൽ സ്പോൺസർമാരെ തേടുകയായിരുന്നു. കഴിഞ്ഞ യാത്രയുടെ ലോൺ അടവ് പൂർത്തിയായതിനു പിന്നാലെ ഈ യാത്രയ്ക്ക് വേണ്ടിയും ലോൺ എടുക്കുകയായിരുന്നു അരുൺ. കേരള ടൂറിസവുമായി തന്റെ യാത്രയെ ബന്ധിപ്പിക്കാനുള്ള ശ്രമവും അരുൺ തുടരുകയാണ്. സർക്കാരിന് സാമ്പത്തിക ചെലവ് വരാതെ തന്റെ യാത്രയിലുടനീളം കേരള ടൂറിസത്തെ പ്രചരിപ്പിക്കാമെന്ന നിർദ്ദേശമാണ് അരുണിനുള്ളത്. തന്റെ ദീർഘദൂര സൈക്കിൾ യാത്രകളെക്കുറിച്ച് പുസ്തകം എഴുതാനും സർക്കാർ ജീവനക്കാരനായ അരുണിന് പ്ലാനുണ്ട്. മാത്രമല്ല, മലയാളിയായ അരുൺ തന്റെ പേരിനൊപ്പം പാലി ഭാഷയിലുള്ള ബോധോദയം ലഭിച്ചയാളെന്ന അർത്ഥം വരുന്ന തഥാഗത് എന്ന പേര് സ്വീകരിച്ചതിനും കാരണമുണ്ട്. ജാതിമത ചിന്തകളിൽ നിന്നും വിമുക്തനായ ഒരു പേര് സ്വീകരിക്കണമെന്ന് ചിന്തിക്കുകയായിരുന്നു അദ്ദേഹം. ഇതോടെയാണ് അമ്പലമേട് സ്വദേശി അരുൺ തഥാഗതായി മാറിയത്. നേരത്തെ തായ്ലൻഡ് വരെ നടത്തിയ ഒരു വർഷം നീണ്ട യാത്രയാണ് അരുണിന്റെ ആദ്യ ദീർഘദൂര സൈക്ലിംഗ് യാത്ര. അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിൽ മ്യാൻമർ, ഇന്തോനേഷ്യ തുടങ്ങിയ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായിരുന്നു അരുണിന്റെ ആദ്യ വിദേശ സൈക്കിൾ പര്യടനം. അമേരിക്കൻ നിർമ്മിത സർലി ഡിസ് ട്രക്കർ എന്ന സൈക്കിളാണ് അരുണിന്റേത്. തൃപ്പൂണിത്തുറയ്ക്കടുത്ത് അമ്പലമുകൾ പാറേക്കാട്ടിൽ നാരായണന്റെയും തങ്കമണിയുടെയും മകനാണ് ഈ നാൽപ്പത്തിരണ്ടുകാരൻ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.